Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭയിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി. L D F, U D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
അങ്കമാലി നഗരസഭയിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി. ഇരുമുന്നണികളും രാവിലെ പത്രിക സമർപ്പിക്കുവാൻ എത്തിയെങ്കിലും എല്ലാവരും ഒരുമിച്ച് എത്തിയത് മൂലം നോമിനേഷൻ പൂർണ്ണമായും സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് വ്യാഴാഴ്ചത്തേക്ക് പത്രിക സമർപ്പിക്കുവാൻ മറ്റ് സ്ഥാനാർത്ഥികൾ തീരുമാനിച്ചു. Returning officer M Shafeena, assistant returning ഓഫീസർമാരായ ടി വി ശോഭിനി, ജോസ് ആന്റോ പി എന്നിവരാണ് പത്രിക സ്വീകരിച്ചത്. നിലവിൽ ഭരണം നടത്തുന്ന യു ഡി എഫ് ഭരണം നിലനിർത്തുവാനും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ ഭരണം നടത്തിയിരുന്ന എൽ ഡി എഫ് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സീറ്റ് നേടിയ ബി ജെ പി ഈ തവണ നില മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമത്തിലാണ്. യു ഡി എഫിൽ കേരള കോൺഗ്രസ് ഒരു സീറ്റിലും ബാക്കി മുപ്പത് സീറ്റുകളിൽ കോൺഗ്രസും മത്സരിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ സി പി എം ഇരുപത്, സി പി ഐ നാല്, ജനതാദൾ നാല്, കേരള കോൺഗ്രസ് എം രണ്ട്, കോൺഗ്രസ് എസ് ഒന്ന് സീറ്റുകളിലും മത്സരിക്കും. മുപ്പത് വാർഡുകളിൽ കോൺഗ്രസും ഒരു വാർഡിൽ കേരള കോൺഗ്രസും ഈ തവണ മത്സരിക്കും.